എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ശനി ഭഗവാന്റെ പൊതുവായിട്ടുള്ള മാറ്റങ്ങളുടെ ഗുണം, അതായത് ഓരോ ഭാവത്തിൽ നിൽക്കുമ്പോഴുള്ള ഗുണങ്ങളും പിന്നെ അതിനുള്ള പരിഹാരങ്ങളും എങ്ങനെ നമ്മളെ ശനി ഭഗവാൻ എഫക്റ്റ് ചെയ്യുമെന്നുള്ള ഒരു ജനറലായിട്ടുള്ള കാര്യമാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ എനിക്ക് എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. കാരണം അത് എനിക്ക് വളരെ പ്രയോജനമാണ്. എൻ്റെ വീഡിയോസ് കൂടുതൽ സ്പ്രെഡാകാനത് സഹായിക്കുമെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ദയവ് ചെയ്തത് ചെയ്യുക. പിന്നെ നമുക്ക് ശനിയുടെ പൊതുവായിട്ടുള്ള കാര്യം അറിയാം. ശനി ഇന്ന്, അതായത് മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇന്ന് ശനിയുടെ കുംഭമാ കുംഭരാശിയിൽ നിന്ന് മീനരാശിയിലേക്കുള്ള മാറ്റ മാറ്റം നടക്കുന്ന ദിവസമാണ് അല്ലേ. ഈ സ്ഥാനമാറ്റം പൊതുവേ വന്ന് രാശി ജ രാശിയെ കമ്പയച്ച് നോക്കിയാൽ പല ജാതകങ്ങൾക്കും, ഇപ്പോൾ ഉദാഹരണമായിട്ട് മേടരാശിക്ക് ഏഴ് രണ്ട് ശനി നടക്കുക, ചില നാലാമത്തെ ഭാവത്തിലാണെങ്കിലത് പിന്നെ അർദ്ധാഷ്ടമ ശനിയായിട്ട് മാറുക, ഏഴാമത്തെ ഭാവത്തിലെ കണ്ടകശനിയായിട്ട് മാറുക, എട്ടാമത്തെ ഭാവത്തിലെ അഷ്ടമശനിയായിട്ട് മാറുക. ഇങ്ങനെ ഓരോ തരത്തിലുള്ള സ്വഭാവം വന്നിട്ട് നമുക്ക് ശനി ഭഗവാന്റെ ഈ രാശി മാറ്റത്തിലൂടെ നമുക്ക് കാണാം. നമുക്ക് പൊതുവേ ശനി ഭഗവാന്റെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു നമുക്ക് ഒരു ക്രൂരഗ്രഹമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. കാരണം നമ്മുടെ കർമ്മ കർമ്മത്തിലുള്ള നല്ല പിന്നെ ദോഷവശങ്ങൾ, കഴിഞ്ഞ ജന്മത്തിലുള്ള ദോഷവശങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ആ അത് അതിനുള്ള ഫലങ്ങൾ തരാനായിട്ട് നിയോഗിക്കപ്പെട്ട ഒരു എനർജിയാണ് ശനി. അപ്പോൾ അതിനെ നമുക്ക് നമുക്കൊരു പോസിറ്റീവായിട്ട് വർക്കാകുമെന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം അത് നമുക്ക് നമ്മുടെ ദോഷം മാറ്റാനായിട്ട് വന്നിരിക്കുന്ന ഒരാളാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അത് ഭഗവാൻ എന്ന് പറയുന്നത്. കാരണം ദോഷം മാറ്റുക എന്നുള്ളതാണല്ലോ ഭഗവാന്റെ, നമ്മളുടെ നമ്മുടെ മനസ്സിലതാണല്ലോ ഉള്ളത്. പിന്നെ വായു തത്വമുള്ള വായു തത്വമാണ് ശനി ഭഗവാൻ എന്ന് പറഞ്ഞാൽ വായുവിന് വന്നിട്ട് എവിടെയും കയറിപ്പോകാനുള്ള ഒരു പ്രത്യേക അനുവാദമുണ്ട് അല്ലേ. അപ്പോൾ പൊതുവെ നമ്മൾ ചെയ്യുന്ന നല്ലതും ചീത്തയ്ക്കും എല്ലാം അതിന് അതിന് നേരിട്ടുള്ള അനുഭവങ്ങൾ കാണാൻ, അതെന്താ നടക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് ശനി ഭഗവാന് ഒരു പ്രത്യേക അനുവാദം കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സുഹൃത്തുക്കളെ നമ്മൾ പലരും തെറ്റിദ്ധരിക്കപ്പെടുന്നത്. സുഹൃത്തുക്കളെ, നമ്മളെ ഈ ജീവിതത്തിൽ പൊതുവെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഈ ഇവിടെ വന്നു, ഒരു പുതിയ ഷർട്ട് എടുത്തിട്ടു, പിന്നെ ഒരു ആവറേജ് ഒരു എൺപത് വയസ്സ് വരയ്ക്കും ജീവിച്ചു, നമ്മൾ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ കാണിച്ചു കൂട്ടുന്ന ഈ പ്രഹസനങ്ങളൊക്കെ കഷ്ടമെന്ന് തന്നെ പറയാം. കാരണം എന്താണെന്നറിയാമോ? ഇത് എല്ലാം കണ്ടുകൊണ്ട് ഇതിനെല്ലാം സാക്ഷിയായിട്ടൊരാളുണ്ട്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈ ജീവിതം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ജീവിതം വന്നിട്ട് നമ്മളൊരു ഒരു ധനികനായിട്ട് തന്നെ ജനിക്കുമെന്ന് പറയാൻ പറ്റില്ല. നമ്മളൊരു ദാരിദ്ര്യ അവസ്ഥയിൽ ജനിക്കുമെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ അനുഭവം, നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല, അല്ലേ? അപ്പോൾ നമ്മൾ ഈ ജീവിതത്തിൽ എന്താ ചെയ്യണ്ടേ? നല്ലത് ചെയ്യുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാവുന്നത്ര ചെയ്യുക, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നമ്മൾ ഷെയർ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, ഈ ദൃക്സാക്ഷി ഉണ്ടല്ലോ, അടുത്ത ജന്മത്തിൽ നമുക്ക് പണി തരും. നമ്മൾ വിചാരിക്കും ഈ സ്വത്തൊക്കെ നമ്മുടെയാണോ, ആ പിന്നെ ഇത് വെച്ചിട്ട് നമ്മളങ്ങ് ജീവിച്ച് പിന്നെ അത് വന്നിട്ട് നമ്മുടെ മക്കൾക്ക് ഷെയർ ചെയ്ത് അവർ കൊച്ചുമക്കൾക്ക് ഷെയർ ചെയ്ത് കുടുംബമായിട്ട് പോകാമെന്ന്. സുഹൃത്തെ, നാളെ നമ്മൾ ജീവി നാളെ വീണ്ടും ജനിക്കുമ്പോൾ നമുക്ക് എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ ഈ കുടുംബത്തിലായിരിക്കുമോ ജനിക്കുന്നത്? അല്ലെങ്കിൽ ഈ ധനത്തിൻ്റെ ഏതെങ്കിലും ഒരു അംശം അനുഭവിക്കാനുള്ള യോഗം നമുക്കുണ്ടാകുമോ? അനുഭവിക്കാൻ യോഗം ഇല്ലെങ്കിൽ എന്താ ചെയ്യുക? നമ്മൾ ഉണ്ടാക്കിയത് എവിടെ പോകും? അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ ജന്മത്തിൽ നമ്മൾ മാക്സിമം വന്നിട്ട്, അതായത് ഒരു ബാങ്ക് ബാലൻസ്, നമ്മുടെ ആചാര്യന്മാർ പറയുന്ന പല പലരും പറ പലവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നല്ലൊരു ബാങ്ക് ബാലൻസ് ഉണ്ടാക്കിയിട്ട് പോകണമെന്ന്. എന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ബാങ്ക് ബാലൻസ് അല്ല സുഹൃത്തുക്കളെ, അത് കർമ്മത്തിൻ്റെ നല്ല ഗുണങ്ങളുടെ ഒരു ബാങ്ക് ബാലൻസ് ഉണ്ടാക്കി വെച്ചാൽ അടുത്ത ജന്മം നമ്മൾ ജനിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ളൊരു ഗുണം നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് നമ്മൾ കാണുന്ന പല സമ്പന്ന കുടുംബങ്ങളുടെ അവസ്ഥ എന്താണെന്നറിയാമോ? അടുത്ത ജനറേഷൻ അവർക്ക് ചിലർക്കൊക്കെ ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, പലർക്കും വന്നിട്ട് നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾക്ക് കിട്ടേണ്ട, നിങ്ങൾ ചെയ്യേണ്ട നല്ല കാര്യങ്ങൾ ചെയ്ത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം വന്നിട്ട് ഇവിടുത്തെ ഇതോടെ നിൽക്കുകയാണ്, ഇതോടെ സ്റ്റോപ്പാകുകയാണ്. അത് മനസ്സിലാക്കുന്നില്ല. ഓരോ ദിവസവും നമ്മൾ കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോവാ, അതായത് സമ്പത്ത് കൊണ്ടുപോവാ, അത് കൊണ്ടുവന്ന് ഒതുക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒതുക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങൾ കൊണ്ടുവന്ന് ബാങ്കിൽ കൊണ്ടുവന്ന് ഒതുക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടോ ബാങ്ക് ബാലൻസ് വെച്ചിട്ടോ നിങ്ങൾക്ക് എന്താ നടക്കാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്താണ് പ്രയോജനം അതുകൊണ്ട്? അത് മനസ്സിലാക്കൂ. നിങ്ങൾ ചെയ്യുന്ന ഓരോ, മഹാത്മാഗാന്ധി പറഞ്ഞ മാതിരി അതായത് പാവങ്ങൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യൂ, അത് മാത്രമാണ് നമുക്ക് പുണ്യം തരുന്നത്. അല്ലാതെ കൊണ്ടുവന്ന് ഒരു കിലോ സ്വർണം ഭഗവാന് കൊടുത്തിട്ടും കാര്യമില്ല, ഒരു കിലോ സ്വന്തം സ്വന്തം മക്കൾക്ക് കൊടുത്തിട്ടും കാര്യമില്ല. ഒന്നിലൊന്നും നമുക്ക് പ്രയോജനം ചെയ്യില്ല. നമുക്ക് പ്രയോജനം ചെയ്യുന്നത് ആ കിട്ടുന്ന സമ്പത്ത് ഷെയർ ചെയ്യുക, പാവങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അറ്റ്ലീസ്റ്റ് നമുക്ക് ഷെയർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതെങ്കിലും ചെയ്യുക, അവരെ അനാവശ്യമായിട്ട് ഉപദ്രവിക്കാതിരിക്കുക. ആ ആ സുഹൃത്തുക്കളെ, അപ്പം ഞാൻ ശനി ഭഗവാന്റെ പൊതുതത്വം പറഞ്ഞെങ്കിലും ശനി ഭഗവാൻ മകരൻ രാശിയുടെയും കുംഭൻ രാശിയുടെയും അധിപതിയാണ്. തുലാത്തിൽ ഉച്ചസ്ഥാനമാണ്, മേടത്തിൽ നീചസ്ഥാനമാണ്. പിന്നെ പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളുടെ അധിപനാണ്. ശനി ഭഗവാന്റെ ലോഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുമ്പാണ്. പിന്നെ രത്നം എന്താണെന്ന് ചോദിച്ചാൽ ബ്ലൂ സഫയറാണ്. കളർ എന്താണെന്ന് ചോദിച്ചാൽ കറുപ്പ്, നീല എന്നിവയാണ്. ദിക്ക് എന്താണെന്ന് ചോദിച്ചാൽ പടിഞ്ഞാറാണ്. ശനിയാഴ്ചയാണ് ശനി ഭഗവാന് കൂടുതൽ എനർജി ഉള്ളത് എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ എനർജിക്ക് ആ വൈബ്രേഷൻസ് കൂടുതൽ അനുഭവപ്പെടുന്നത്. ഇനി ശനി ഭഗവാൻ ഓരോ ഭാവത്തിലും നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളെപ്പറ്റി ജ്യോതിഷാചാര്യന്മാർ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. ലഗ്നത്തിൽ ശനി ഭഗവാൻ നിന്നാൽ അതൊരു ദൈർഘ്യമായ വിജയത്തെ കാണിക്കുന്നു. എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നല്ലൊരു വിജയം സമ്പാദിച്ചു തരുമെന്നാണ് പറയുന്നത്. പക്ഷേ അവർക്ക് പൊതുവെ ഗംഭീരമായിട്ടുള്ളൊരു വ്യക്തിത്വമായിരിക്കും, ഉത്തരവാദിത്വമുള്ളൊരു സ്വഭാവമായിരിക്കും. എന്നാലും ഇവർക്കുള്ള ഒരു ഒരു ദോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് ആരുമായിട്ടും മിങ്കിളാകില്ല. അപരിചിതരോട് ദൂര ഒരു ദൂരസ്ഥായമായിട്ടുള്ളൊരു സ്വഭാവം കാണിക്കും ഇവർ. പിന്നെ രണ്ടാം ഭാവത്തിൽ ശനി ഭഗവാൻ ഇരുന്ന് കഴിഞ്ഞാൽ ധനസമ്പാദനം അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിലൊക്കെ പ്രശ്നമുണ്ടാകും. കാരണം രണ്ടെന്ന് പറയുന്നത് ധനമാണ്, രണ്ട് കുടുംബമാണ്. ഇത് രണ്ടും ഇതിലേതെങ്കിലും ഒന്ന് എഫക്റ്റ് ആകും. അത് മനസ്സ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ജ്യോതിഷാചാര്യൻ്റെ അടുക്ക് പോയാൽ അദ്ദേഹം അതിൻ്റേതായിട്ടുള്ള കാൽക്കുലേഷൻസൊക്കെ ചെയ്ത് നമുക്കത് ഏത് ഭാവത്തിലാണ് നമ്മളെ ബാധിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാകും. ഇനി മൂന്നാം ഭാവം എന്ന് പറയുന്നത് നല്ല ധൈര്യ ധൈര്യമൊക്കെ ഉണ്ടാകും, പക്ഷേ വിജയങ്ങളൊന്നും പെട്ടെന്ന് നടക്കില്ല. വളരെ ബുദ്ധിമുട്ടി വേണം ഓരോ വിജയവും സമ്പാദിക്കാൻ പറ്റുന്നത്. നാലാം ഭാവം കുടുംബവുമായിട്ട് അത്ര ഒരു ക്ലോസ് ആയിട്ടൊന്നും അവരിയ്ക്കില്ല. പൊതുവേ വന്നിട്ട് ഒരു ഒരു വിരക്തി മനോഭാവം അവർക്കുണ്ടാകും. അതുപോലെ ഭൂമിയിലും വസ്തുക്കളിലും ഒക്കെ അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. അഞ്ചാം ഭാവം സന്താന പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ ചിലപ്പോൾ വിദ്യാഭ്യാസത്തിന് വയ ലേറ്റാകാൻ ചാൻസ് ഉണ്ട്, അല്ലെ വൈകാൻ ചാൻസ് ഉണ്ട്. ആറാം ഭാവം പൊതുവെ ശത്രുവിജയത്തെ ശത്രുവിജയത്തിന് നല്ലതാണ്, രോഗശാന്തിക്കും നല്ലതാണ്. പൊതുവെ ആറാം ഭാവത്തിൽ ശനി ഭഗവാൻ ഇരിക്കുന്നത് നല്ലതാണ്. എന്നാലും മാനസികമായിട്ട് ഭയ വളരെ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു ഭാവമാണത്. ഏഴാം ഭാവം വിവാഹത്തിൽ താമസം ഉണ്ടാകും, അല്ലെങ്കിൽ പങ്കാളി വന്നിട്ട് കുറച്ച് നമ്മളുമായിട്ട് വളരെ ഏജ് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ആളായിരിക്കാം. എട്ടാം ഭാവം എന്ന് പറയുന്നത് ദീർഘായുസ് ഉണ്ടാക്കും, പക്ഷേ രഹസ്യമായ കാര്യങ്ങൾ ഉണ്ടാകും ഈ വ്യക്തികൾക്ക്. ആത്മീയ കാര്യങ്ങളിലൊക്കെ ഒരു പ്രത്യേക താല്പര്യം അവർക്കുണ്ടാകും. ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യത്തിന് തടസ്സമാണ് കാണിക്കുന്നത്. ആത്മീയതയുടെ കാര്യത്തിലൊക്കെ അവർ വളരെ കഠിന പരിശ്രമം വെച്ചാലേ അവർക്ക് മുന്നേറാൻ പറ്റുള്ളൂ. പത്താം ഭാവം കരിയറിലെ സ്ഥിരതയും വിജയവും ഒക്കെ ഉണ്ടാക്കുമെങ്കിലും ഒരു വല്ല ഒരു അരക്ഷിതാവസ്ഥ ജോലിസ്ഥലത്ത് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. പതിനൊന്നാം ഭാവം പൊതുവെ ശനി ഭഗവാൻ നല്ലതാണ്. കുറച്ച് ലേറ്റായാലും നല്ല സ്ഥിരമായിട്ടുള്ളൊരു വരുമാനവും സ്ഥിരതയുള്ള ഒരു ആകർഷ ഒരു ഒരു പ്രത്യേക ഒരു വൈബും നമുക്ക് കിട്ടാൻ ഈ ശനി ഭഗവാനെ കൊണ്ട് പറ്റും. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് വിദേശയാത്രകളാണ്, നഷ്ടമാണ്, ഒറ്റപ്പെട്ട ഒരു ജീവിതമായിരിക്കും മിക്കവാറും. ധനനഷ്ടം അല്ലെങ്കിൽ ഒരു ചില അല്ലാത്ത വേണ്ടാത്ത ചിലവുകൾ ഇതൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ രാശി ഇപ്പം നമ്മൾ ലഗ്നത്തെ വെച്ചാണ് ഇത് സുഹൃത്തുക്കളെ ഇതൊക്കെ പറഞ്ഞത്. കാരണം ലഗ്നമാണ് നമ്മുടെ ആത്മാവ്. അപ്പോൾ അതിനെ വെച്ചാണ് നമ്മളിതെല്ലാം പറഞ്ഞത്. ഇനി രാശി തത്വം എടുക്കാം. രാശി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമാണ്. അപ്പോൾ ശാരീരികമായിട്ട് ശനി ഭഗവാൻ എങ്ങനെ എഫക്റ്റ് ആകുന്നു എന്ന് നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ശനി ഭഗവാൻ നമ്മുടെ രാശിയിൽ നിന്ന് എത്രാം ഭാവത്തിലേക്ക് നിൽക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, മേടരാശിക്ക് ഇപ്പോൾ വന്നിട്ട് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ശനി വരുന്നു. That means ഏഴര ആണ്ട് ശനി അവർക്ക് ആരംഭിച്ചു എന്നർത്ഥം. ശനിയുടെ പൊതുവേ ഉള്ള ഒരു നെഗറ്റീവായിട്ടുള്ള സ്ഥലങ്ങളാണ് ഈ പറഞ്ഞ ഏഴര ആണ്ട് ശനി, അർദ്ധാഷ്ടമ ശനി, അഷ്ടമ ശനി, കണ്ടകശനി എന്നൊക്കെ. അപ്പോൾ നമ്മൾ ആ അതിനൊക്കെ ആ സമയങ്ങളിലൊക്കെ അതിൻ്റേതായിട്ടുള്ള പരിഹാരങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ സുഹൃത്തുക്കളെ, നമ്മൾക്ക് ഈ ശനിയുടെ പൊതുവായിട്ടുള്ള പരിഹാരങ്ങളെ പറ്റി ഒന്ന് നോക്കാം. ഓക്കെ, നമ്മൾ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ നമ്മുടെ ജാതകത്തിൽ ആരൂഢത്തിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു നല്ല ജ്യോതിഷാചാര്യനെ കൊണ്ട് കാണിച്ചാൽ മനസ്സിലാകും. ഇതൊക്കെ നമുക്ക് ശനിയുടെ ഈ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമാണ്. കുറച്ച് ഡീപ്പായിട്ട് നമ്മൾ ആലോചിക്കണമെങ്കിൽ ശനിയുടെ നമ്മുടെ ജന്മത്തിലുള്ള നമ്മുടെ ജന്മ ആരൂഢത്തിൽ ശനിയുടെ ബലം എന്താണെന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണം ഗ്രഹപിണ്ഡം അറിയണം, അഷ്ടവർഗം അറിയണം, കഷ്ടബലം അറിയണം, ഇഷ്ടബലം അറിയണം. ഇതൊക്കെ നോക്കി ഒരു ഒരു ആചാര്യനെ കൊണ്ട് തീർച്ചയായിട്ടും ശനിയുടെ ഗ്രഹബലം അറിയാം. ഈ ബലം അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കൊണ്ട് ഗുണമെന്നറിയാവോ? നമ്മളിപ്പം ഉദാഹരണമായിട്ട് പോസിറ്റീവായിട്ടിരിക്കുകയാണെന്ന് നമ്മൾ വിചാരിക്കും. ഉദാ പതിനൊന്നിലേ ഇരിക്കുകയെന്ന് വെച്ചോ, ശനി ശനി പതിനൊന്നിലിരിക്കുകയാണ്, ആ വളരെ നല്ലതാണ് എന്ന് നമ്മൾ പറയും.
പക്ഷേ എന്താ നോക്കിയാൽ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുകൾ ശനിയെ കൊണ്ടുണ്ടാകുന്നതായിട്ട് കാണാം. ശനി ദശയിലുണ്ടാകുന്നതായിട്ട് കാണാം, ശനിയുടെ ഭുക്തിയിലുണ്ടാകുന്നതായിട്ട് കാണാം. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് അറിയാമോ? ഒന്ന്, ശനിയുടെ നീച, ഇപ്പോൾ ഉദാഹരണമായിട്ട് മേടം പതിനൊന്നാം ഭാവത്തിൽ വരുന്നൊരു വ്യക്തി, ഉദാഹരണമായിട്ട് അങ്ങനെ എടുക്കാമല്ലോ. ഒരു മിഥുന ലഗ്നക്കാരൻ പതിനൊന്നിൽ ശനി നിൽക്കുന്നു. ശനി വന്നിട്ട് പതിനൊന്നിലാണ് നിൽക്കുന്നതെന്ന് വെച്ചുകൊണ്ട് ഗുണം ചെയ്യുമോ? ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് സുഹൃത്തുക്കളെ. കാരണം ഈ മേടരാശി എന്ന് പറയുന്നത് ശനി ഭഗവാന്റെ നീചരാശിയാണ്. നീച എന്നാൽ ബലക്കുറവായിട്ടുള്ള രാശിയാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന ശനിക്ക് ബലം കുറവാണ്. ഇനി വേറൊരർത്ഥത്തിൽ പറഞ്ഞപ്പോൾ ഗ്രഹപിണ്ഡം കുറവായിട്ടുള്ളതോ അഷ്ടവർഗം കുറവായിട്ടുള്ളതോ ഒരു ശനി ഭഗവാൻ ഏറെ ഇപ്പം വേറെ ഒരിടത്ത് നിൽക്കുകയാണെങ്കിൽ ആ അതിനനുസരിച്ചായിരിക്കും സ്വഭാവങ്ങൾ നമ്മൾ കാണിക്കുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവായിരിക്കുന്നത് നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുന്ന സ്ഥലത്ത് പോയാൽ നല്ല പെട്ടെന്ന് നല്ല ഒരു ശക്തി തരും. നെഗറ്റീവായിരിക്കുന്ന ഗ്രഹം നെഗറ്റീവായിട്ടുള്ള സ്ഥലത്ത് പോയാൽ കൂടുതൽ നെഗറ്റിവിറ്റി തരും. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും ഒരു ജ്യോതിഷാചാര്യൻ്റെ അടുക്ക് ജാതകം കൊടുത്ത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നെ ശനി ഭഗവാന് പൊതുവേ ഉള്ള പരിഹാരങ്ങൾ ഞാൻ പറയാം. ജാതകം ആരൂഢം മൂലം മനസ്സിലാക്കുന്നത് വേറെ, അതിനുള്ള ഓരോ കാര്യത്തിനും ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങൾ മനസ്സിലാക്കി ആ ക്ഷേത്രങ്ങളിൽ പോയി വേണ്ടിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശനി ഭഗവാന്റെ ദോഷം മാറ്റാൻ പറ്റും. അപ്പം എന്താണെന്ന് നോക്കാം. ശനി ഭഗവാനെ ജനറലായിട്ട് നമ്മൾ ശം ശനൈശ്ചരായ നമഃ എന്നുള്ള ഒരു മന്ത്രം, ഈ മന്ത്രം അങ്ങനെ ഞാൻ പറയാം, ഞാനിത് ഉപദേശിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും പല പിന്നെ പ്രേക്ഷകരുടെ ആഗ്രഹപ്രകാരം ഞാൻ പറയുകയാണ്, മന്ത്രം നമുക്ക് ഉച്ചരിക്കണമെന്നുണ്ടെങ്കിൽ അതിനറിയാവുന്ന നമ്മളെ നമുക്ക് തീർച്ചയായിട്ടും മന്ത്രദീക്ഷ കിട്ടണം. ഒരു ഗുരുമുഖത്തിൽ നിന്ന് മാത്രമേ ഒരു മന്ത്രം എടുക്കാൻ പാടുള്ളൂ, എന്നാലേ അതിന് അതിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടുകയുള്ളൂ. അത് മനസ്സിലാക്കുക. എന്നാലും പലരുടെ ആഗ്രഹപ്രകാരം ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. മന്ത്രം ഉപയോഗിക്കുന്നിടത്ത് എപ്പോഴും വന്നിട്ട് കഴിയുന്നത് ശ്ലോകങ്ങൾ ഉപയോഗിക്കുക. നമുക്കറിയാം ശ്ലോകങ്ങൾ നമുക്ക് എവിടെ ഉപയോഗിക്കാം. ഇപ്പം അയ്യപ്പ ക്ഷേത്രത്തിൽ പോയിട്ട് പിന്നെ ശ്ലോകം ഉപയോഗി ഉപയോഗിക്കാം. അതായത് ഭൂതനാഥ സദാനന്ദം സർവഭൂതദയാപരം രക്ഷ രക്ഷ മഹാഭാഗോ ശാസ്ത്രേ തുഭ്യം നമോ നമ. ഇങ്ങനെയൊക്കെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ ജപിക്കുമ്പം നമുക്ക് ഇതുകൊണ്ടുള്ള ദോഷങ്ങൾ അനുഭവിക്കില്ല. കാരണം മന്ത്രങ്ങൾക്കെന്ന് പറയുന്ന ഭയങ്കര ശക്തിയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ബീജമന്ത്രങ്ങൾക്ക് വളരെ സ്ട്രോങ് ആണ്. അത് തെറ്റായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് നെഗറ്റീവായിട്ട് മാറും. അതുകൊണ്ട് കഴിവതും ഒഴിവാക്കുക, അത് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ നിങ്ങളുടെ ആവശ്യപ്രകാരം ഞാനത് പറഞ്ഞതേ ഉള്ളൂ. എന്നാൽ ശ്ലോകം തീർച്ചയായിട്ടും ചെയ്യാം. ശ്ലോകം വന്നിട്ട് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനം ചെയ്യും. അത് തെറ്റിയാലും നമുക്കൊന്നും നെഗറ്റീവായിട്ട് അത് എഫക്റ്റ് ആകില്ല. ഓക്കെ, അപ്പോൾ ഏറ്റവും നല്ലത് അയ്യപ്പ ക്ഷേത്രങ്ങൾ പൊതുവേ ശനി ഭഗവാന്റെ ദോഷം മാറ്റാൻ ഏറ്റവും നല്ലതാണ്. ശനിയാഴ്ച രാവിലെ ശനിഹോരയിൽ ചെയ്യുക ഏത് കാര്യം ചെയ്താലും. അത് നമ്മുടെ പിന്നെ പഞ്ചഭൂതാത്മകമായ രീതിയിൽ, അതായത് നമ്മൾക്ക് എന്ത് ശനി ഭഗവാൻ എവിടെ നിൽക്കുന്നു എന്നുള്ളതിനെയൊക്കെ ആസ്പദമാക്കിയിട്ടുള്ള പരിഹാരങ്ങൾ ഞാൻ എൻ്റെ പഴയ വീഡിയോകളിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ അത് നോക്കാൻ നിങ്ങൾക്ക് പിന്നെ കൂടുതൽ അറിവ് വേണമെന്നുണ്ടെങ്കിൽ ആചാര്യന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ അവർ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, ഗൈഡ് ചെയ്യും. പിന്നെ ഹനുമാൻ പൂജ നടത്തുക, ഹനുമാന് വെറ്റില കൊടുക്കുക, എള്ളെണ്ണയിൽ അഭിഷേകം നടത്തുക, ശനിയാഴ്ച കറുത്ത വസ്ത്രം ധരിക്കുക, പിന്നെ ബ്ലൂ സഫയർ ധരിക്കുക. ബ്ലൂ സഫയർ വളരെ സൂക്ഷിച്ച് ചെയ്യണം. പിന്നെയും ഞാൻ പറയുകയാണ്, ബ്ലൂ സഫയർ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ വളരെ കെയർഫുള്ളായിരിക്കണം. എന്ന് പറഞ്ഞാൽ ശനി ഭഗവാൻ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ദോഷം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കൊണ്ടുപോയി ബ്ലൂ സഫയർ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള ആക്ഷൻ ഉണ്ടാകുന്നത്. സോ അത് ഒന്ന് കെയർഫുള്ളായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. പിന്നെ നമ്മുടെ ജാ നമ്മുടെ ജാതകത്തിലെ ശനി ഭഗവാന്റെ അവസ്ഥയനുസരിച്ച് ശനി ഭഗവാൻ ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് ഗുരുവായൂർ പോയാലും ശനി ഭഗവാന് ദോഷപരിഹാരം ചെയ്യാം. കാരണം ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് ശനിയും ഗുരുവും കൂടെ ചേർന്നൊരു കോമ്പിനേഷനാണ്. നാഡി അസ്ട്രോളജിയിൽ നമ്മളതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ പറ്റും. അറിയാവുന്ന ഒരു ജ്യോതിഷാചാര്യനോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നമ്മുടെ ജാതകം നോക്കി എല്ലാ കാര്യങ്ങൾക്കും പറയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഗുരുവും ശനിയുടെ ഒരു കോമ്പിനേഷൻ വരുവാണെങ്കിൽ നമ്മളെ ഗുരുവായൂരേക്ക് അയക്കും. അല്ല ശനി ഭഗവാന്റെ നമുക്ക് വേണം ആ ഒരു എനർജി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് അയക്കും. ഇനി നീചമായിട്ടുള്ള ചന്ദ്രനും അതിൻ്റെ കൂടെ ഒരു ശനിയും കൂടെ നിൽക്കുകയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളെ കാളിയമ്മ, ഭദ്രകാളിയമ്മയുടെ അടുത്തേക്ക് അയക്കും. ഇനി അതല്ല, നമുക്കൊരു മനോബലമാണ് വളരെ കുറവായിരിക്കുന്നത്, ശനിയെ കൊണ്ട് മനോബലം വളരെ കുറവായിട്ടിരിക്കുന്നു, നീചാവസ്ഥയിലാണ് നിൽക്കുന്നത്, നമുക്കൊരു പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് അയക്കും. പിന്നെ ഇതൊന്നുമല്ല, നമുക്ക് പിന്നെ ശനി മേടം രാശിയിലാണ് ശനി നിൽക്കുന്നത്, വളരെ നീചത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് രഹസ്യങ്ങളായ ക്ഷേത്രങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഒരെണ്ണം കാര്യം പറയാം. നിങ്ങൾക്ക് മേടത്തിൽ ശനി നിൽക്കുകയാണ്, നീചാവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ പഴനിയിലുള്ള ആവിനംകുടി എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ ശനി ഭഗവാന്റെ വിഗ്രഹത്തിന് മുമ്പിൽ കറുത്ത ദ്രാക്ഷ പഴങ്ങൾ, ഉണങ്ങിയ ദ്രാക്ഷപ്പഴങ്ങളല്ലേ, അതവിടെ വെച്ച്, അതായത് ശനി ശനിഹോരയിൽ അല്ലെങ്കിൽ പറയുന്ന നമ്മുടെ ദോഷത്തിനനുസരിച്ചുള്ള നക്ഷത്രത്തിൽ, ഏത് പർട്ടിക്കുലറായിട്ടുള്ള നക്ഷത്രം ഓരോരുത്തർക്കും മാറി വരും, ആ നക്ഷത്രത്തിൽ ശനി ഭഗവാനെ പോയി കണ്ട് ഈ ദ്രാക്ഷ അവിടെ വെച്ച് അവിടെ അർപ്പിച്ചിട്ട് ആ ദ്രാക്ഷ തിരിച്ച് വാങ്ങിച്ച് എല്ലാവർക്കും പിന്നെ ഷെയർ ചെയ്യുക. ഇങ്ങനെ ചെയ്തു വന്നാൽ തീർച്ചയായിട്ടും മേടശനിയുടെ ദോഷം മാറും. മനസ്സിലായില്ലേ? നീചാവസ്ഥയിലുള്ള ശനിദോഷം മാറും. അപ്പോൾ അങ്ങനെ ഒരു രഹസ്യ ക്ഷേത്രങ്ങൾ എല്ലായിടത്തും ഉണ്ട്. അങ്ങനെ ഓരോ കാര്യത്തിനുമുണ്ട്. അങ്ങനെ നമ്മൾ മുന്നേറാം. ഓക്കെ, എനിവേ നമ്മുടെ വീഡിയോ ഇന്നിവിടെ ചുരുക്കുകയാണ്. എല്ലാവർക്കും ഭഗവാൻ നന്നായിട്ട് ചെയ്തു തരട്ടെ. കാളിയമ്മ എന്നും നമ്മളെ സഹായിക്കാനുണ്ടാകും. അതുകൊണ്ട് നമുക്ക് നേരായിട്ടുള്ള വഴി മനസ്സിലാക്കി തരട്ടെ. എൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ദയവ് ചെയ്ത് മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം.
ഞാനവിടെ നിങ്ങളെ ഗൈഡ് ചെയ്യാനുണ്ടാവും. നമസ്കാരം. Thank you.